സൈക്കിളിൽ ഭാരതം ചുറ്റുന്ന വയനാട് സ്വദേശികളായ റിനീഷിനും ലിജിനും ഒരു ലക്ഷ്യമുണ്ട്. ഭാരത പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും അഞ്ച് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകണം. യാത്രയ്ക്കിടയിൽ കണ്ടുമുട്ടുന്നവരിൽ നിന്നും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും ശേഖരിക്കുക എന്നതാണ് യാത്രയിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടിലേക്ക്.
വയനാട് സ്വദേശികളായ റിനീഷും ലിജിനും സൈക്കിളിൽ ഭാരതം ചുറ്റുന്നത് വെറുതെയല്ല. ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ഭാരത പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും അഞ്ച് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകണം. യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്നവരിൽ നിന്നും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും ശേഖരിക്കുക. ഇതിന് ഒരു വർഷമെങ്കിലും വേണ്ടിവരുമെന്ന് ഇവർ പറയുന്നു.
രണ്ട് സൈക്കിളും കൊണ്ട് ഒരു കാശ്മീർ യാത്ര പ്ലാൻ ചെയ്തു. അങ്ങനെ ആ യാത്രയിൽ ചെറിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. നമ്മുടെ യാത്ര കാശ്മീർ വരെ ഇരുപത്തെട്ട് സ്റ്റേറ്റും പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ ടീഷർട്ടിലും വണ്ടിയിലൊക്കെ ഉള്ളതുപോലെ എല്ലാവരിൽ നിന്നും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ അടയാളം, അതായത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ ഒരു കുഞ്ഞൊരു അടയാളം അവശേഷിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയൊരു സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഒരു അഞ്ച് വീടുണ്ടാക്കാനും അത് നമ്മുടെ നാട്ടിൽ തന്നെ ഒട്ടും അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങളെ കളക്ട് ചെയ്തിട്ട് ആ വീടും സ്ഥലവും അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ചെറിയൊരു ദൗത്യം വെച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര.
ഇതിന്റെ ആദ്യപടിയായി സ്ഥലം ഇവർ കണ്ടെത്തി കഴിഞ്ഞു. ഇവർ യാത്ര ചെയ്യുന്ന സൈക്കിളിനുമുണ്ട് ഏറെ പ്രത്യേകതകൾ. തുടക്കത്തിൽ രണ്ട് സൈക്കിളുകളിലായി തുടങ്ങിയ യാത്ര ഇന്ന് കാരവൻ സൈക്കിളിലായി. ഇന്ന് ഇവരുടെ ഊണും ഉറക്കവും എല്ലാം ഈ സൈക്കിളിൽ തന്നെ. ഭക്ഷണം പാകം ചെയ്യുന്നതിനും ഇതിൽ സൗകര്യമുണ്ട്.
ഇതിനുള്ളിൽ രണ്ട് സൈക്കിളാണ്, ഗിയർ സൈക്കിളാണ്. അപ്പോൾ ആ രണ്ട് സൈക്കിളായിട്ട് ഇറങ്ങി രണ്ട് ജില്ല, അതായത് കാസർഗോഡും വയനാട് സോറി കാസർഗോഡും കണ്ണൂരും ഞങ്ങൾ ഈ രണ്ട് സൈക്കിൾ മാത്രമായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. മീൻസ് റൈഡ് ചെയ്ത് അതിൽ ടെൻ്റ് അടിച്ചിട്ടാണ് താമസിച്ചത്. പിന്നെ ഞങ്ങൾ ഈ മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഒരു സൈക്കിൾ കാരവൻ ഉണ്ടാക്കണം. അപ്പോൾ ഈ സൈക്കിളിനൊരു പ്രത്യേകത ഉണ്ട്, ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. ഈ സൈക്കിളിൽ തന്നെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നതും കിടക്കുന്നതും എല്ലാ പരിപാടിയും. അതായത് ബെഡ് അടുക്കള മുതൽ ബെഡ്റൂം വരെ എന്നാണ് ഈ വണ്ടി അറിയപ്പെടുന്നത്.
വലിയ കയറ്റം വന്നാൽ മോട്ടോർ പ്രവർത്തിച്ചാവും യാത്ര. കൂടാതെ സോളാർ സംവിധാനവുമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സഞ്ചരിച്ച ശേഷമാവും ഇവർ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുക. ഏതായാലും ലക്ഷ്യം സാധിച്ചതിന് ശേഷം മാത്രമേ വയനാട്ടിലേക്ക് മടക്കമുള്ളൂ എന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.